ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് റീസ്റ്റോറേഷൻ വീഡിയോ ചെയ്യാൻ വേണ്ടി ഒരു സോളാറിൽ വർക്ക് ചെയ്യുന്ന ലൈറ്റും കിട്ടിയിട്ടുണ്ട്. പിന്നെ ഗെയിമൊക്കെ കളിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മൈക്രോമാക്സിന്റെ ഒരു വീഡിയോ ഗെയിം പ്ലെയറും കൂടെ കിട്ടിയിട്ടുണ്ട്. ഈ വീഡിയോയിൽ അപ്പം നമുക്ക് ലൈറ്റ് ഒന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുമെന്ന് നോക്കാം. ആദ്യം നമുക്ക് ലൈറ്റ് ഫുള്ളായിട്ട് അഴിച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇതിൽ വരുന്നത് വൺ പോയിന്റ് ഫൈവ് വോൾട്ടിന്റെ ഡബിൾ എ ബാറ്ററിയുടെ സൈസിലുള്ള റീചാർജബിൾ ബാറ്ററി ആയിരുന്നു. അതുപോലത്തെ ബാറ്ററി മൂന്നെണ്ണമായിരുന്നു ഇതിൽ വരുന്നത്. ബാറ്ററി മൂന്നും തുരുമ്പെടുത്ത് പോയായിരുന്നു. അഴിച്ചെടുത്തപ്പോൾ തന്നെ കൂടുതൽ പ്രതീക്ഷയൊന്നുമില്ലായിരുന്നു. ഫുള്ള് വെള്ളത്തിൽ കിടന്ന് എല്ലാം തുരുമ്പെടുത്ത പോലെയായിരുന്നു ഉള്ളിലെല്ലാം ഇരുന്നത്. ഇതിലെ ബോർഡ് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ അതിലെ മിക്ക കമ്പോണൻസും തന്നെ തുരുമ്പെടുത്ത് നശിച്ചു പോയായിരുന്നു. ഈ അവസ്ഥയിൽ എന്തായാലും ഈ ലൈറ്റ് പണ്ടത്തോലെ സോളാർ ചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റില്ല. ത്രീ പോയിന്റ് സെവൻ വോൾട്ടിന്റെ ലിഥിയം ബാറ്ററിയും ചാർജ് മൊഡ്യൂളും ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു വർക്ക് ലൈറ്റ് പോലെ ഇത് സെറ്റ് ചെയ്തെടുക്കാമെന്ന് ഓർത്തു. അപ്പോൾ അങ്ങനെ ചെയ്യാൻ വേണ്ടി ലൈറ്റ് എല്ലാം ക്ലീൻ ചെയ്ത് പുതിയതുപോലെ ആക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്യാം. ഈ ലൈറ്റും ഗെയിം കളിക്കാൻ വേണ്ടിയുള്ള ഗെയിം പ്ലെയറും കൂടെ കൂടി സ്ക്രാപ്പിൽ നിന്ന് എൺപത് രൂപയ്ക്കായിരുന്നു വാങ്ങിയത്. അപ്പോൾ രണ്ട് ലൈറ്റ് നമ്മൾ ഇതിൽ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ ബാറ്ററി ഇതിൽ ഫിറ്റ് ചെയ്യണം. സോളാർ പാനലും ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ അടിപൊളിയായിരുന്നു. ഇത് വെച്ച് വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ത്രീ പോയിൻറ്റ് സെവൻ വോൾട്ടിൻ്റെ ബാറ്ററിയും അതിലേക്ക് ചാർജ് മൊഡ്യൂളും കണക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു വർക്ക് ലൈറ്റ് പോലെ സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി ഓൺ ആക്കാനും ഓഫ് ആക്കാനും വേണ്ടി ഒരു സ്വിച്ചും അതിൽ ഫിറ്റ് ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടി ഹോൾട്ട് എടുക്കുകയാണ്. നമ്മൾ ഫിറ്റ് ചെയ്ത സ്വിച്ചിലേക്ക് ലൈറ്റിൻ്റെ പോസിറ്റീവ് വയർ ഒരു ലെഗിലേക്ക് സോൾഡർ ചെയ്ത ശേഷം ചാർജ് മൊഡ്യൂളിൽ നിന്ന് തന്നെ ഔട്ട് പ്ലസ് സ്വിച്ചിൻ്റെ മറ്റേ ലെഗിലേക്കും സോൾഡർ ചെയ്യണം. പിന്നെ നമുക്ക് ചാർജ് മൊഡ്യൂളിൽ നിന്ന് തന്നെ ഔട്ട് മൈനസ് ലൈറ്റിൻ്റെ നെഗറ്റീവ് വയറിലേക്കും കണക്ട് ചെയ്യണം. പിന്നെ നമുക്ക് ബാറ്ററി ചാർജ് ചെയ്യാൻ വേണ്ടി ചാർജ് മൊഡ്യൂൾ സൈഡിലായിട്ട് ഒട്ടിച്ചിട്ട് അവിടെ ഒരു ഹോളും ഇട്ടായിരുന്നു. സി ടൈപ്പാണ് കേബിൾ വരുന്നത്. ഇനി നമുക്ക് ബാക്കിലെ കവറെല്ലാം കറക്റ്റായിട്ട് വെച്ച ശേഷം സ്ക്രൂ ചെയ്തെടുക്കാം. സി ടൈപ്പ് വരുന്ന മൊബൈൽ ചാർജർ ഉപയോഗിച്ചാണ് ഇത് ചാർജ് ചെയ്യുന്നത്. ചാർജ് കയറുന്ന ടൈമിൽ red colour L E D തെളിയും. അത് നമുക്ക് ഹോളിൽ കൂടെ കാണാം. ബാറ്ററി ഫുൾ ചാർജ് ആയി കഴിയുമ്പോൾ ബ്ലൂ കളറുമായി മാറും. ബാറ്ററി ചാർജ് ചെയ്ത് കഴിഞ്ഞ് ലൈറ്റ് തെളിച്ച് നോക്കിയപ്പോൾ അടിപൊളിയായിട്ട് ലൈറ്റ് തെളിയുന്നുണ്ട്. ലൈറ്റ് നമുക്ക് രണ്ട് സൈഡിലേക്ക് തിരിക്കാനെല്ലാം പറ്റും സെപ്പറേറ്റ് ആയിട്ട്. ഈ ലൈറ്റിന് ശരിക്കുള്ള ബോർഡ് എവിടെയെങ്കിലും തപ്പിയിട്ട് കിട്ടുവാണെങ്കിൽ അത് വെച്ച് പണ്ടത്തോലെ തന്നെ മോഷൻ സെൻസറും സോളാറൊക്കെ വെച്ച് ഒരു അടിപൊളി ലൈറ്റ് ആയിട്ട് തന്നെ വീണ്ടും സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഇനി അടുത്ത വീഡിയോ ഗെയിം പ്ലെയറിൻ്റെ റീസ്റ്റോറേഷൻ വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, അത് ചെയ്തേക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.